Hi friends, welcome to my YouTube channel K T M Fishing. ഇതൊരു fishing ചാനലാണ്. fishing ഇഷ്ടപ്പെടുന്നവരും fishing ചെയ്യുന്നവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഇതൊരു രണ്ട് ദിവസത്തെ വീഡിയോ ആണ്. ഇതാണ് ഉണ്ണി, എൻ്റെ fishing മേറ്റാണ് കേട്ടോ. ഞങ്ങളാണ് നാട്ടിലെ പ്രധാന ചൂണ്ടപ്രാന്തന്മാർ.
ഡാണിക്കാണോ?
ഇവൻ മാത്രമല്ല, കൂടെ ഡോണിയും എൻ്റെ വൈഫും ഉണ്ട് കേട്ടോ. അവർ കുറച്ചുകൂടെ കഴിയുമ്പോൾ വരുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ കാണിക്കാം. ഇന്ന് വർക്കില്ലാത്തത് കൊണ്ട് തന്നെ രാവിലെ തന്നെ ഞങ്ങൾ ഇങ്ങ് പോന്നു. അപ്പം നമ്മൾ തണ്ണീർമുക്കത്താണ് മീൻ പിടിക്കാൻ വന്നിരിക്കുന്നത്. ഞങ്ങൾ ഇത്ര നാൾ കഴിച്ചുകൊണ്ടാണ് കേട്ടോ ഇട്ടുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് നമ്മൾ റോഡും റീലൊക്കെ വാങ്ങിയത്. അതും ചങ്ങനാശ്ശേരി കമോൺ ആംഗ്ലേഴ്സ് എന്ന് പറയുന്ന ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്.
ശരിക്കും മറ്റേ രീതി മറ്റേ സാധനമൊക്കെ ഇവിടെ എടുക്കണം.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബിഗിനേഴ്സിന് പറ്റിയ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളെല്ലാം നല്ല വിലക്കുറവിൽ കിട്ടും കേട്ടോ. ബിഗിനേഴ്സ് ചൂണ്ട മേടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നേരെ ചങ്ങനാശ്ശേരിക്ക് വിട്ടോ.
ഇങ്ങനെയാണ് അപ്പോൾ നമ്മൾ ചെമ്മീൻ കോർക്കുന്നത്.
പിന്നെ ഞങ്ങൾ വാങ്ങിയ റോഡിൻ്റെ റീലിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, അത് ഉടനെ അപ്ലോഡ് ചെയ്തേക്കാം. തണ്ണീർമുക്കം ബണ്ടിലാണ് കേട്ടോ നമ്മൾ കാസ്റ്റ് ചെയ്യാൻ വന്നത്. കുറേ നാളായിട്ട് ആഗ്രഹമാണ് ചെമ്പല്ലി പിടിക്കണമെന്നുള്ളത്. എന്ന് എന്തായാലും എങ്ങനെയെങ്കിലും ഒരു ചെമ്പല്ലി പിടിക്കണം. എന്നും എന്നും ചൂണ്ടയൊക്കെ ഇറങ്ങുമ്പോൾ വീട്ടുകാരും നാട്ടുകാരും കൂട്ടുകാരൊക്കെ ചോദിക്കും, എന്താ ഇന്ന് മീൻ വല്ലതും കിട്ടിയോ, ഒന്നും കിട്ടിയില്ലേ? ചില ദിവസം ഒന്നുമില്ലാതെയൊക്കെ കേട്ടോ കേട്ടോ തിരിച്ചു ചെല്ലുന്നത്. അപ്പം എന്തായാലും അവരുടെ ആ ചോദ്യത്തിനുള്ള മറുപടി നമ്മൾ കൊടുക്കും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന ഡോണിയും പിന്നെ അവൻ്റെ വൈഫ് ജോസിനും.
ഉണ്ടോന്ന് എനിക്കറിയാം.
അവൻ വന്നപ്പോഴേ ഒരു സ്ട്രൈക്ക് കിട്ടി കേട്ടോ. പക്ഷേ ഹുക്കപ്പായില്ല, ചെമ്മീനായിട്ട് മീൻ പോയി. എങ്കിലവനെ പിടിച്ചിട്ട് തന്നെ കാര്യമെന്ന് പറഞ്ഞ് വീണ്ടും കാസ്റ്റ് ചെയ്ത് കിട്ടിയത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചുണ്ടൻകൂരയാണ് കേട്ടോ.
അല്ലേ? കാണിച്ചടാ.
മാങ്ങായിട്ട് കറി വെക്കാൻ ബെസ്റ്റാണെന്ന്.
ഊരി ഊരിച്ചേട്ടൻ.
ഞങ്ങൾ കുറേ നേരം കാസ്റ്റ് ചെയ്തിട്ടും കൂരി മാത്രമേ കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ മടുത്തിട്ട് ഞങ്ങൾ കഴിച്ചുകൊണ്ട് ഇട്ടു. കഴിച്ചുകൊണ്ട് ഇട്ടപ്പോൾ ഒരു തൂളിയും രണ്ട് മുരശും ആണ് കേട്ടോ കിട്ടിയത്. അതാണെങ്കിൽ വീഡിയോ എടുക്കാനും പറ്റിയില്ല. തൂളിക്ക് പിന്നെ ഞങ്ങളുടെ നാട്ടിൽ പുല്ലൻ എന്നാണ് പറയുന്നത്. ഇവിടെ വന്നിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. നല്ല കാഴ്ചകളും ബോട്ടിങ്ങും ഫിഷിങ്ങും കുറേ ചൂണ്ടക്കാരുണ്ട്. എല്ലാം കണ്ടിരിക്കാൻ നല്ല രസമാണ്. സമയം പോകുന്ന അറിയത്തില്ല. അങ്ങനെ ഈവനിങ് ആയി. ഇന്നെന്തായാലും ചെമ്പല്ലി അടിക്കില്ല എന്ന് മനസ്സിലായി. ഈവനിങ് ഒരു ഒരു ചെറിയ ഫംഗ്ഷനും പോകാനുണ്ട്. എങ്കിൽ നാളെ ഒന്നുകൂടെ വരാം എന്ന് പറഞ്ഞ് സൺസെറ്റ് കണ്ട് ഞങ്ങൾ ചെമ്പല്ലി കിട്ടാത്ത സങ്കടത്തിൽ വീട്ടിലേക്ക് മടങ്ങി കേട്ടോ. പറയാതിരിക്കാൻ വയ്യ, അടിപൊളി രസമാണ് കേട്ടോ ഇവിടെ വന്നിരിക്കാൻ. സൺഡേ ഒക്കെ ആണെങ്കിൽ നല്ല തിരക്കും ബോട്ടിങ്ങും കാണാനും കാഴ്ചകളൊക്കെ കാണാനായിട്ട് ഒത്തിരി നല്ല രസമുണ്ട്. പിന്നെ സൺ സൺസെറ്റൊക്കെ ആണെങ്കിലും നല്ല വ്യൂ ഉണ്ട് ഇവിടുന്ന്. പറയാതിരിക്കാൻ വയ്യ, ഒരു രക്ഷയില്ല. പിന്നെ ഇതാണ് കേട്ടോ ഇന്ന് നമുക്ക് കിട്ടിയ മീൻ. കൂരി, മറിച്ച്, തൂളി ആണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മൾ പിടിച്ചത്.
ഇന്ന് ഞാനും എൻ്റെ വീടിൻ്റെ അടുത്തുള്ള അമലും കൂടിയാണ് കേട്ടോ കാസ്റ്റിങ്ങിന് വന്നത്. ഉണ്ണിക്കും ടോണിക്കും ഇന്ന് വർക്കുണ്ട്, അതുകൊണ്ട് അവർ വന്നില്ല. ഞങ്ങൾ കുറച്ച് ലൈവ് ചെമ്മീൻ വാങ്ങിച്ച് ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്കും സ്പോട്ട് എത്തി. അപ്പോൾ നമ്മൾ സ്പോട്ടൊന്ന് മാറ്റിയിടാൻ തീരുമാനിച്ചു. അവിടെ കാസ്റ്റ് ചെയ്തിട്ട് നമുക്ക് രണ്ട് സ്ട്രൈക്ക് കിട്ടിയായിരുന്നു. പക്ഷേ മീൻ കയറിയില്ല. മീൻ ഏതാണെന്ന് അറിയില്ല. ചെമ്മീൻ്റെ വായിൽ കോർത്തുകൊണ്ട് തന്നെ ചെമ്മീൻ്റെ തലയായിട്ട് മീൻ പോയി. രണ്ട് പ്രാവശ്യം അങ്ങനെ സംഭവിച്ചു, പക്ഷേ മീൻ കിട്ടിയില്ല. എന്തായാലും ഇന്ന് അടിക്കുന്ന പ്രതീക്ഷയോടെ നമ്മൾ പിന്നെ കാസ്റ്റിംഗ് തുടരുവാണ്. ഇങ്ങനെ നമ്മൾ കാസ്റ്റ് ചെയ്ത് വെച്ചിട്ട് പതിയെ ഈ ബണ്ടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് കേട്ടോ ഈ ബണ്ട് നിർമ്മിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ചെളി നിയന്ത്രണ സംവിധാനമാണ്. വെമ്മാട് കായലിൻ്റെ കുറുകെ തണ്ണീർമുക്കത്തിനും കിഴക്ക് വെച്ചൂരിനും ഇടയിലുള്ള താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് ഉപ്പുവെള്ളം കയറുന്നതിന് തടയുന്നതിനായിട്ടോ ഈ ബണ്ട് നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ നിർമ്മിച്ചെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതലാണ് ഇത് ഉപയോഗിച്ച് തുടങ്ങിയത്. ബണ്ടിൻ്റെ ഒരു വശത്ത് വറ്റാത്ത ഉപ്പുവെള്ളവും മറുവശത്ത് നദികളിൽ നിന്നുള്ള ശുദ്ധജലവുമാണുള്ളത്. എന്താ അല്ലേ ഓരോരോ നിർമ്മിതികൾ. എല്ലാം വിക്കിപീഡിയയാണ് കേട്ടോ, ഗൂഗിളിൽ സെർച്ച് ചെയ്തെടുത്ത് പറയുന്നതാണ്. അങ്ങനെ നേരെ ഇരുട്ടി രാത്രി ഒരു ഏഴേകാലൊക്കെ ആയപ്പോഴത്തേക്കും അമലിനൊരു ചെമ്പല്ലി അടിച്ചു ഫ്രണ്ട്സ്. രാത്രി ആയതുകൊണ്ട് പെട്ടെന്നുള്ള സ്ട്രൈക്ക് ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ സാധിച്ചില്ല.
സന്തോഷം.
എന്തായാലും ചെമ്പല്ലി പിടിക്കണം എന്ന മോഹമായി ബണ്ടിലേക്ക് വന്നത് വെറുതെ അല്ല. സെക്കൻഡ് ഡേ നമുക്ക് അത്യാവശ്യം സൈസുള്ള ഒരു എഴുന്നൂറ് ഗ്രാം മേളിലുള്ള ഒരു ചെമ്പല്ലി തന്നെയാണ് കേട്ടോ കിട്ടിയത്.
ഈ ഒരു അങ്ങനെ അടിച്ചോ.
എന്തായാലും എന്തായാലും അവൻ വണ്ടറായിപ്പോയി. കാരണം മീനടിച്ചിട്ട് മീൻ സ്ട്രൈക്ക്, അതായത് മീൻ അങ്ങോട്ടല്ല ഓടിയത്, തിരിച്ച് നമ്മുടെ അടുത്തേക്ക് തന്നെയാണ് ഓടിയത്. അതുകൊണ്ട് മീനെ പിടിച്ചു കയറ്റാൻ വലിയ പാടൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ കാസ്റ്റ് ചെയ്ത് നോക്കി, പക്ഷേ ഒന്നും ഒരു തീരുമാനം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് ഓർത്തു. ബാക്കി ഉണ്ടായിരുന്ന രണ്ട് ചെമ്മീൻ ദൈവനും കൊടുത്തു. പതിയെ ഞങ്ങൾ യാത്രയായി. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. ബൈ.